സംഘടിച്ച് ശക്തരാകുവാൻ ഗുരുദേവൻ പറഞ്ഞത് പ്രാവർത്തികമാക്കണമെന്നും അവകാശങ്ങൾ കണക്കു പറഞ്ഞ് വാങ്ങണമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പൂഞ്ഞാർ മങ്കുഴി ആകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സമർപ്പണ ചടങ്ങ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അധികാരത്തിലെത്താൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ എന്നും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിടക്കുക എന്ന് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സാമുദായിക ശക്തിയിലൂടെ മാത്രമേ സാമുദായിക നീതി, വിദ്യാഭ്യാസ നീതി, സാമ്പത്തിക നീതി എന്നിവ ഉണ്ടാകൂവെന്നും എന്ന് ഉണ്ടാകുന്നുവോ അന്നു മാത്രമേ സമുദായം രക്ഷപ്പെടുകയുള്ളൂവെന്നും സംഘടിച്ച് ശക്തരാകുവാൻ ഗുരുദേവൻ പറഞ്ഞത് പ്രാവർത്തികമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അവകാശങ്ങൾ കണക്കു പറഞ്ഞ് വാങ്ങണം. മുന്നണി സംവിധാനത്തിൽ വരുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്നു. നമുക്ക് വേണ്ടി പറയാനുള്ള ആളുകളെ അധികാരത്തിലെത്തിക്കാൻ കഴിയണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
നമ്മളെല്ലാം ഇങ്ങനെ എന്നും പ്രാർത്ഥിക്കാൻ മാത്രം വിധിക്കപ്പെടായി പോരാ. അധികാരത്തിൽ കൂടെ വരാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ എന്നും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിടക്കുക എന്നുള്ളത് മാത്രമേ സാധിക്കൂ എന്നുള്ള വിവരം കൂടി ഈ ഗുരുദേവ പ്രതിമ പ്രതിഷ്ഠിക്കുമ്പോൾ ആ ഗുരുദേവൻ പറഞ്ഞ ദർശനവും സന്ദേശവും എന്തായിരുന്നു എന്ന് കൂടി പഠനം വിഷയമാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകാനും കൂടി സഹായകരമാകട്ടെ എന്ന് വീണ്ടും വീണ്ടും. ഇവിടെ എല്ലാം ഉള്ളത് എന്തെന്നാണ്? മുന്നണി സംവിധാനത്തിൽ വരുമ്പോൾ നമ്മളെല്ലാം ഒറ്റപ്പെടുന്നു. നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമുക്ക് വേണ്ടി പറയാനുള്ള ഒരാരെയും അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് പഠിക്കാൻ ഇവിടെ. ഇത് പാലായല്ലേ? ഈ പാലായി നിങ്ങൾക്ക് പഠിക്കാൻ എവിടെയുണ്ട് സ്ഥാപനം? പഠിപ്പിക്കാൻ എവിടെയുണ്ട് സ്ഥാപനം? പഠിച്ചാൽ നിങ്ങൾക്ക് എവിടെ തൊഴിൽ കിട്ടും? മറ്റുള്ളവർക്ക് എത്രയുണ്ട് ഇവിടെ? എന്തുകൊണ്ട് നമുക്കില്ലാതെ പോയി? മറ്റുള്ള സമുദായത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാമുദായിക ശക്തി സമാഹരണത്തിലൂടെ മാത്രമേ സാമൂഹ്യ നീതി നേടാൻ സാധിക്കൂ. നമ്മുടെ വോട്ടിനും വിലയുള്ളവരായി മാറണം. ആ വോട്ടിന് എന്ന് വിലയുണ്ടാകാൻ സാധിക്കുന്നുവോ പറഞ്ഞുകൊണ്ട് സമുദായത്തിന് അർഹതപ്പെട്ട രാഷ്ട്രീയ നീതി, വിദ്യാഭ്യാസ നീതി, സാമ്പത്തിക നീതി, ഇതെല്ലാം നമുക്ക് നേടാൻ സാധിക്കണം.
ശ്രീനാരായണ ഗുരുദേവൻ പേരിട്ട വ്യക്തികളായ സുശീലാമ്മയും സ്വാതന്ത്ര്യ സമര സേനാനി എം കെ രവീന്ദ്രൻ വൈദ്യരും ചേർന്ന് ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചാണ് ക്ഷേത്ര സമർപ്പണ സമ്മേളനം ആരംഭിച്ചത്. ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ സ്വാഗത സംഘം ചെയർമാൻ എം ആർ ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി Ranju അനന്തഭദ്രത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സുബ്രഹ്മണ്യ ഭഗവാനും മഹാദേവനും തുല്യ പ്രാധാന്യം നിശ്ചയിച്ച് രണ്ട് ശ്രീകോവിലോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്ര സങ്കേതത്തിൽ ഉപദേവതകളായി ഭദ്രാദേവിയുടെയും ഗണപതി ഭഗവാന്റെയും പ്രതിഷ്ഠകളുണ്ട്. ശാഖാ secretary Vinu, union chairman Suresh Ittikkunnel, advocate Sebastian Kulathunkal M L A, Jyothis Mohanan I R S, Thekkekara ഗ്രാമപഞ്ചായത്ത് president George Mathew, Meenachil S N D P union ഭാരവാഹികൾ, യൂണിയന് കീഴിൽ വരുന്ന ശാഖായോഗത്തിലെ ഭാരവാഹികൾ, സമീപ മേഖലകളിലെ S N D P union ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, പ്രദേശത്തെ മുഴുവൻ ഹൈന്ദവ സംഘടനാ നേതാക്കൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. I four U news, Pala.